പ്രയോറിറ്റി ആൻഡ് പ്രോട്ടോക്കോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നിങ്ങൾ എന്തിനാണ് പ്രോട്ടോ നിങ്ങൾ നിങ്ങളുടെ പ്രോട്ടോ വാട്ട് ഈസ് യുവർ സ്പിരിച്വൽ പ്രോട്ടോക്കോൾ വാട്ട് ഈസ് യുവർ പ്രയോറിറ്റി നിങ്ങൾ മുൻഗണന എന്തിനാണ് ഈ മുൻഗണനയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ദൈവം പറയും ആദ്യം നിങ്ങൾ എന്തിനു മുൻഗണന കൊടുക്കണം ആ ദൈവരാജ്യത്തിന് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ എന്താണ് ഒരു ഹെവ അതായത് കിങ്ഡം ഓഫ് ഹെവൻ്റെ പ്രോട്ടോക്കോൾ ഉണ്ട് അതിന് നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ ഇടയായ നിങ്ങൾ ശരിയാവും ഉടമ്പടി ഓക്കെ ആവും കിങ്ഡം ഓഫ് ഗോഡിൻ്റെ പ്രോട്ടോക്കോള് ഇപ്പോഴത്തെ പ്രോട്ടോക്കോളിൽ ഞാൻ കോയിൽ ജനിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ സെറ്റിങ്സ് തെറ്റിക്കിടക്കുകയാണെന്ന് പറഞ്ഞു ഞാൻ ഇന്നും ഓർക്കുമുണ്ട് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രോട്ടോക്കോൾ തെറ്റിയിരിക്കുകയാണ് അവർ ദൈവരാജ്യ പലരും ദൈവരാജ്യത്തിന് വേണ്ടിയല്ല ജീവിക്കണം ലോകരാജ്യത്തിന് വേണ്ടിയാണ് അതാണ് പ്രശ്നം മറ്റുള്ളവരെക്കാൾ അങ്കിളിനേക്കാൾ ആൻറ്റിയേക്കാൾ നാട്ടിലുള്ളവരെക്കാൾ അയൽവാസിയേക്കാളും ഞാൻ മെച്ചമായിരിക്കണമെന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ അതിന് ദൈവത്തെ വരെ ഉടമ്പടി ചെയ്തുകൊണ്ട് പരിധി വരുത്താൻ വേണ്ടിയുള്ള അവസാന അന്ത്യ പോരാട്ടത്തിലെ ജഡിക മനുഷ്യൻ്റെ അഭ്യാസങ്ങൾ ഭയങ്കരമാണ് അതുകൊണ്ടാണ് പറയുന്നത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യുമ്പോഴേ പ്രോട്ടോക്കോൾ ആറ് മുപ്പത്തി മൂന്നിൻ്റെ പ്രോട്ടോക്കോൾ എന്താണ് മൊത്തം ശ്രീകാട് സുവിശേഷം വായിച്ചോളൂ നിങ്ങൾ ആദ്യം അവിടുത്തെ പറഞ്ഞ് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അതിന്റെ നീതിയും കുറിച്ച് നീതി അന്വേഷിക്കുക ബാക്കിയുള്ളത് ബാക്കിയുള്ളത് അതായത് എന്താ ടെമ്പറാലിറ്റീസ് നമ്മുടെ നമുക്ക് ഭൗതികമായ ആവശ്യങ്ങള് അതെന്താണ് അതെല്ലാം ചേർത്ത് നൽകും അപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചാല് ദൈവം കൊടുക്കുന്ന ഒരു പ്രോട്ടോകോളും പ്രയോറിറ്റിയും ഉണ്ട് പക്ഷെ ജഡിക മനുഷ്യന് ഇത് ബോധ്യപ്പെടുത്തില്ല അതുകൊണ്ട് അവൻ എപ്പോഴും വയറിന്റെ പ്രശ്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കും ജീവിത പ്രസവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കാം ജീവിത പ്രസവത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാധ്യ സാക്ഷ്യമുണ്ടായിരുന്നു എന്താണ് സിനി പത്തനംതിട്ട ഒരു സാക്ഷ്യമുണ്ട് സിനിയുടെ കുറേ എന്ത് കാര്യങ്ങളുണ്ട് പക്ഷേ സിനിയുടെ കാര്യങ്ങളെല്ലാം കർത്താവ് അച്ഛർ ചെയ്യും സിനിയും ഒരു നോൺ ക്രിസ്ത്യനാണ് ക്രൈസ്തവയല്ല സിനി ഭർത്താവും കൂടി ഒന്ന് ഉടമ്പടി ചെയ്തിരിക്കണത് സാക്ഷ്യം ഒരു ഒരുമിച്ചാണ് സിനി എന്താ ചെയ്തിരിക്കുന്നത് ആദ്യം നിയോഗത്തിൽ വിജയിക്കണെന്താണെന്ന് അറിയാമോ കർത്താവേ എന്താ കർത്താവ് കർത്താവേ നിത്യതയിൽ എനിക്ക് ഈശോയുടെ ഒപ്പമാകാൻ ഇടയാക്കണമേ ഒന്ന് ചിന്തിച്ച് അവർ കത്തൊരുക്കുമ്പോഴും വെക്കാത്ത സാധനമാണ് ഇവിടെ ഒരു പ്രശ്നം ആരാണ് വിജാതിയര് ആരാണ് സ്വജാതിയർ നമുക്കറിയത്തില്ല സിനിയുടെ സിനിയുടെ സാക്ഷ്യങ്ങൾ കേട്ടാൽ മനസ്സിലാവും ഭർത്താവും പാലും കൂടി വന്നാണ് പറയണത് ഭർത്താവ് തെട്ടിയാണ് എന്താ പറയുന്നത് ആദ്യത്തെ ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗം എന്താണ് കർത്താവെ നിത്യതയിൽ ഈശോൻ്റെ ഒപ്പമാകാൻ എന്നെ സഹായിക്കണമേ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ അതാണ് അതിനാണ് പ്രയോറിറ്റി എന്ന് പറയണത് ഇതുപോലെ ഒരു പരഡനി ഷിഫ്റ്റ് ഒരു തലമറിച്ചുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ മക്കളുടെ ഉടമ്പടി കത്തും പ്രാർത്ഥിക്കുക കർത്താവധ്യമേ ഉടമ്പടിയുടെ മുൻഗണനകളെ ദൈവരാജ്യത്തിന്റെ ക്രമപ്രകാരം ക്രമപ്രകാരം പുനഃക്രമീകരിക്കുവാൻ പുനഃക്രമീകരിക്കുവാൻ എനിക്ക് വിവേചനത്തിന്റെ പരിശുദ്ധാത്മാഅ അഭിഷേകം നൽകണമേത്മാരു സുവിശേഷത്തിൽ വിശ്വസ്തയോടെ നിൽക്കാനുള്ള കൃപക്ക് വേണ്ടി എൻ്റെ മക്കൾ പ്രാർത്ഥിക്കേണ്ടത് ഇത് കറക്റ്റ് ചെയ്താൽ ഈ സെറ്റിങ്സ് കറക്റ്റ് ചെയ്താൽ ഇതിപ്പോൾ എങ്ങനെ പോലെ കരിപ്പ് ഉടപടി കാര്യം ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ് നദ്ധാനിയലെ കണ്ട കഥ അറിയാമല്ലോ നിയൽ പീലിപ്പോസ് നാഥാനിയെ കണ്ടിട്ട് പീലിപ്പോസ് അബോസ്തലൻ നഥാനിയലിനെ കർത്താവിൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നാഥാനിയലോട് ഈശ പറയുന്നൊരു വാക്കുണ്ട് എന്താ നാദ്നോട് പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ അതെ നാദ്ധാനിയലിൻ്റെ ആന്തരിക സത്യങ്ങളെ ഈശോ സ്കാൻ ചെയ്ത് പറയുകയാണ് തുടങ്ങിയപ്പോൾ തന്നെ ആൾ അടുത്ത് വന്നപ്പോൾ തന്നെ സ്കാനിങ് തുടങ്ങി ഇതൊരു ഒരപകട മേഖലയാണ് നീ അടുത്ത് വരുമ്പോൾ തന്നെ നീ ആരാണെന്ന് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കും കപടനാണെങ്കിൽ കബടനാണെന്ന് പറയും നേക്കുടമ്പടി പറ്റത്തില്ലെന്ന് പറയും നിഷ്കപടനാണെങ്കിൽ അത് റിസ് അത് ഈശോ ഹൈലൈറ്റ് ചെയ്യും നാഥായിൽ അടുത്ത് വന്നപ്പോൾ എന്താ പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ അപ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട് യഥാർത്ഥ ഇസ്രേക്കാരുമുണ്ട് അയാഥ്യാർത്ഥികമായ ആൾക്കാരുമുണ്ട് അപ്പോഴേ നാഥ്ദാനിയുടെ ഈശോയോട് ചോദിക്കും റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞുവെന്ന് ചോദിക്കും അപ്പോൾ ഈശോ പറയുന്ന വാക്കുണ്ട് എന്താണ് പറയണത് നീ അത്യവൃക്ഷത്തിൻ്റെ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് നീ അത്യവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു അപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്ന മുമ്പ് ഞാൻ നിന്നെ കണ്ടുവന്നാണ് ഇത് കളിയല്ല നീ വിശ്വാസത്തിലൂടെ ഇപ്പോൾ ക്രിസ്ത്യൻ മാതാപിതാക്കളും ജനിച്ചാലും ക്രിസ്ത്യാനി ആയാലും അല്ലെങ്കിൽ കർത്താവിനെ ജീവിത സമ്മർദ്ദങ്ങളുടെ ദൈവത്തെ തേടി വന്നപ്പോഴേ അനുഭവങ്ങൾ കൊണ്ട് നീ കർത്താവിൽ വിശ്വസിച്ചാലും ആരെങ്കിലും മുഖേനയാണെങ്കിലും കർത്താവ് പറയും ആരെയും മുഖേനയല്ല പിരിപ്പോസ മുഖേനയല്ല ഞാനെന്താണ് ഞാനാണ് നിന്നെ കണ്ടതും വിളിച്ചതും

ചിന്തിക്കേണ്ടത് എന്താണ് ഇപ്പോഴേ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടോ കൃപാസനം പത്രം കണ്ടിട്ടോ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടോ സാക്ഷ്യം കേട്ടിട്ടോ ആണ് വന്നതെന്നാണ് നിങ്ങൾ പറയണത് കർത്താവ് അത് അംഗീകരിക്കണില്ല ഞാൻ നിന്നെ നേരത്തെ കണ്ടത് കൊണ്ടാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് നീ സ്നേഹിക്കുന്നേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് നീ കൃപാസനം പത്രം കണ്ടതെന്നാണ് പറയണത് മനസ്സിലായേ സാക്ഷ്യം കേട്ടിട്ടാണ് നീ വന്നതെന്ന് പറയണത് ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ എനിക്ക് നീ ഇഷ്ടപ്പെട്ടവളായതുകൊണ്ടും ഇഷ്ടപ്പെട്ടവനായത് കൊണ്ടുമാണ് നീ സാക്ഷ്യം കേട്ടത് പക്ഷേ മനസ്സിലായില്ലേ അപ്പോൾ ആദ്യം ആരാണ് സ്നേഹിച്ചത് ദൈവമാണ് അതാണ് യോഹന്ന പറയണത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദൈവത്തെ സ്നേഹത്തെ ശ്രുതിയെ ഒന്ന് പത്തൊമ്പത് ഒന്ന് സ്നേഹിക്കുന്നു ക്ലിയർ അല്ലേ ആദ്യം ആദ്യം നീ കൃപാസന പത്രമല്ല കണ്ടത് ആദ്യം നീ സാക്ഷ്യമല്ല കേട്ടത് അത് നീ നിൻ്റെ അമ്മയോ ആൻറ്റിയോ കൂട്ടുകാരിയോ നിന്നോട് പറഞ്ഞതല്ല ആദ്യം ചെയ്തത് നിങ്ങളുടെ നിങ്ങളാ ഇവിടെ ഭൗതികമായ ഏജൻ്റുമാരാരും ആരുമല്ല പിന്നെ ആരാണ് കർത്താവ് ദൈവം നിന്നെ സ്നേഹിക്കുന്നു കണ്ടെത്തിയിരിക്കുന്നു വിളിച്ചിരിക്കുന്നു വിശുദ്ധീകരിച്ചിരിക്കുന്നു ശക്തീകരിച്ചിരിക്കുന്നു കൈസാക്ഷിയാക്കുന്നു ശ്രുതിക്കട്ടെ 요 말은 이 말은 이 말은 이 말은 이 말은 내 말은 യേശു പറഞ്ഞു യേശു പറഞ്ഞു യേശു പറഞ്ഞു അത്തിമരത്തിന്റെ ചുവട്ടിൽ അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു നിന്നെ കണ്ടു എന്നു ഞാൻ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ വിശ്വസിക്കുന്നു അല്ലേ അല്ലേ എന്നാൽ എന്നാൽ ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ നീ കാണും നീ കാണും സി ഒരു പൊക്കൃത്തിറങ്ങേ ഇതാണ് അതായത് ഈ മനുഷ്യൻ ഈ എന്ന് പറഞ്ഞ ആൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്താണ് അത്തിമരത്തിൻ്റെ ചുവട്ടിൽ അതാണ് യോഹന ഒന്ന് അമ്പത് അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നു പക്ഷെ എന്താ പ്രശ്നം അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടല്ല നീ വിശ്വസിക്കേണ്ടതെന്നാണ് പറയണത് മനസ്സിലായില്ല പ്രോട്ടോക്കോളല്ല അതല്ല അതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയണത് നീ ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നാണ് മനസ്സിലായില്ലേ നിങ്ങൾ പറയുമല്ലോ ഉടമ്പടി ഞാൻ ചെയ്യാം എന്തെങ്കിലും ഒരു അടയാളം കിട്ടട്ടെ ഇതാണ് പ്രശ്നം പല ആൾക്കാരും പണി പണിമെടുക്കണം അങ്ങനെയാണ് അതായത് അവർക്ക് ഞാൻ പത്രം കൊടുക്കാവേ ഞാൻ ഉപവസിക്കാവേ ഞാൻ രോഗികപ്പോയി കാണാവേ ഞാൻ ആശുപത്രി പോകാവേ എന്ന് പറഞ്ഞാൽ എന്താണ് എന്തെങ്കിലും ഒരു അടയാളം കാണട്ടെ ജപ്തി നടപടിക്കാരൻ ഇപ്പോഴേ എന്നെ തന്തക്ക വിളിക്കാണല്ലോ അതിന് മാറ്റമൊന്നും ഇല്ലല്ലോ അപ്പോൾ അതുകൊണ്ട് നീ അടയാളം കാണാത്ത കാരണം നീ ഉടമ്പടിയിൽ ഇതിനാണ് ദുഷ്ടൻ മടിയൻ ഹിപ്പോക്രാസ് അവിശ്വസ്തൻ എന്നൊക്കെ പറയണത് അത് ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം അടയാളം കാണിക്കാൻ പറയും കല്ലുകൾ അപ്പമാക്കാൻ വേണ്ടി ഒരുത്തം പറഞ്ഞില്ലേ ആരാണ് പിശാച്ച അതാ പ്രശ്നം ഉടമ്പടി എടുത്തതിൽ അമ്പത് ശതമാനം പിശാചികളുണ്ട് അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവം അടയാളം കാണിക്കണമെന്നാണ് പറയണത് ഇപ്പം ഈശോ എന്താ പറയണത് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നീ വിശ്വസിക്കണത് എന്നിട്ട് പറയും നീ കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വരട്ടെ നീ വിശ്വാസത്ത് വളരുമ്പോഴാണ് കാണാത്ത കാര്യങ്ങൾ കണ്ണ് കാണാത്ത കാര്യങ്ങൾ നിന്നെ കാണിക്കാൻ പോണത് വിശ്വാസത്തിൻ്റെ അന്ത്യം എന്താണ് കണ്ണ് കാണാത്ത കാര്യങ്ങൾ കാണിക്കുകയാണ് കണ്ണ് കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തിനെ കൈ കൈയും കാര്യം കെട്ടാൻ നോക്കുമ്പോഴേ കണ്ണ് കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നൽകുന്നത് വിശ്വാസമാണ് ആ വിശ്വാസം നിനക്ക് നൽകുന്നത് ആരാണ് സുവിശേഷമാണ് ആ സുവിശേഷം നിശ്ചീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം അനുതപ്പിക്കണം അതുകൊണ്ട് മർക്കോസ് ഒന്ന് പതിനഞ്ചാണ് പറയണത് എന്താണ് അനുതപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക ഈ അനുതാപം എന്ന് പറഞ്ഞ ഉടമ്പടി പ്രകാരം എന്താണ് ഒത്തിരി മേഖലകൾ അനുതപിക്കാം പക്ഷേ ബേസിക്ക് ആയിട്ട് എന്താണ് സ്വജാതിയ വിജാതിയ മാറ്റമാണ് ശരിക്കും അനുതാപം എന്നാണ് നീ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി മുൻഗണന കൊടുക്കുകയും ജടിയ കാര്യങ്ങളെ നീ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അനുതാപമായി ഇതൊരു നിലപാടാണ് എന്ന് പറയുന്നത് കുറച്ച് മോങ്ങിക്കറിഞ്ഞ് കുമ്പസാരിച്ചിട്ട് പാപക്ഷമം എടുക്കണം മാത്രമല്ല അതൊരു ജീവിത നിലപാടാണ് എന്ന് നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവോ അപ്പോൾ അനുതാപമായി നിനക്ക് രണ്ടാം സ്ഥാനം വരുന്നുവോ അപ്പോൾ അനുതാപമായി ഉടമ്പടി നിയോഗങ്ങൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ ലോകത്ത് രാജ്യ രാജ്യത്തിൻ്റെ സന്തതികളാണ് ഉടമ്പടിയുടെ നിബന്ധനകൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ സ്വരാജ്യത്തിൻ്റെ സന്തതിയാണ് ഏതിനാണ് നീ പ്രാധാന്യം കൊടുക്കണമെന്ന് നീ തീരുമാനിച്ച് വിവേചനത്തിലേക്ക് വരുമ്പോഴേ ഉടമ്പടിയുടെ നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ നിയോഗങ്ങൾക്ക് രണ്ടാം സ്ഥാനവും നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനവും കൊടുത്താൽ നീ അനുദപിച്ചിരിക്കുന്ന അർത്ഥം അതാണ് നീ സുവിശേഷത്തെ വിശ്വസിച്ചിരിക്കണമെന്ന് അർത്ഥം അംസായല്ലേ അതാണ് അതാണ് മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ച് ഇനി നീ ഇതുപോലെ നിൻ്റെ ജീവിതത്തെക്കാൾ ഉപരി ദൈവത്തിനും ദൈവത്തിൻ്റെ വചനങ്ങൾക്കും അതനുസരിച്ചുള്ള പുനഃക്രമീ ജീവിത പുനഃക്രമീകരണക്കും നീ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം പതിനാറ് പതിനഞ്ച് മർക്കോസ് എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം എന്ത് ചെയ്യണം എല്ലാ സൃഷ്ടികളോടും നീ സ്വീകരിച്ച കൃപ കൈമാറണം മനസ്സായല്ലേ സുവിശേഷം സ്വീകരിച്ചാൽ മാത്രം പോരാ അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം വളരെ ഇടിപെട്ട് സുവിശേഷമാണ് കാര്യം തുടങ്ങണ സുവിശേഷത്തിലാണ് അനുദപിക്കുക സുബിശ്വരത്ത് വിശ്വസിക്കുക മർക്കോസ് അവസാനിപ്പിക്കണ പതിനാറ് പതിനഞ്ച് എന്താ പറയണത് ലോകം മുഴുവൻ പോവുക സുവിശേഷം കൈമാറുക എന്ന് വെച്ചാൽ ബൈബിളിൽ വിജാതിയർക്ക് സുവിശേഷം കൈമാറുക എന്ന് വെച്ചാൽ പൗലോസ് പറയും കൃപയുടെ കൈമാറ്റമാണെന്ന് പറയും സുവിശേഷത്തിന് കൃപ എന്ന നമ്മൾ കൃപ കൈമാറുമ്പോൾ മറ്റു മനുഷ്യരുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് പ്രയോറിറ്റി കൊടുക്കത്ത് കഴിയുമ്പോൾ മുൻഗണന കൊടുത്ത് കഴിയുമ്പോൾ കൃപയുടെ കൈമാറ്റമാണ് തറ്റ് മീൻസ് സുവിശേഷം ആയവർക്ക് മാത്രമേ സുവിശേഷം ഏകാൻ പറ്റത്തുള്ളൂ എന്തിനും ഞാൻ ഉടമ്പടി എടുക്കണം എന്നോട് ചോദിച്ചു ഇനി ഉടമ്പടി എടുക്കണം ചോദിച്ചാൽ നിനക്കൊത്തിരി ഉത്തരവുമുള്ളു കൃപയുടെ കൈമാറ്റത്തിന് കൈയടിച്ച് കീഴുക ഇതിനെല്ലാം വരുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതായത് ഫിലിപ്പിയുടെ മൂന്നേ ഇരുപത് എടുത്തെ ശ്രുദ്ധിക്കട്ടെ ഫിലിപ്പിയർ മൂന്നേ ഇരുപത് ഭൗമികമായത് മാത്രം ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പൊ രണ്ട് പൗരത്വമുണ്ട് മനസ്സിലായില്ലേ പൗരത്വം എ ഗ്രേഡ് ഉണ്ട് പൗരത്വം ബി ഗ്രേഡ് ഉണ്ട് ഇതിൽ ഏത് പൗരത്വമാണ് നീ സ്വീകരിച്ചിരിക്കണമെന്ന ആ പ്രശ്നമാണ് അതായത് നിൻ്റെ കാര്യം നിൻ്റെ വീട് നിൻ്റെ വയറ് നിൻ്റെ വീട്ടുകാർ നിൻ്റെ നാട്ടുകാർ നിൻ്റെ സ്വന്തം നിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ലോകപൗരത്വമാണ് ഭൗമിക പൗരത്വമാണ് ഈ ഭൗമിക പൗരത്വത്തിന് വേണ്ടി ക്രിസ്തു ലോകത്തിലേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല നീ നിൻ്റെ ജീവിതത്തെ മാത്രം പ്രാധാന്യം കൊടുത്താൽ അതിൻ്റെ അർത്ഥം നീ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം അത് മീൻസ് രണ്ടാം പൗരത്വത്തിനാണ് നീ പ്രാധാന്യം കൊടുക്കുന്നത് രണ്ടാം പൗരത്വം ഒന്നാം പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസിയുടെ ഒന്നാം പൗരത്വം എന്താണ് ഫിലിപ്പിടെ മൂന്ന് ഇരുപതാണ് അതെന്താണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പം ഈ ഈ സ്വർഗീയ പൗരത്വത്തിന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും എന്ത് വേണമെങ്കിലും ഇപ്പം നമ്മൾ ക്ഷമിക്കും സഹിക്കും അതുപോലെ തന്നെ വിട്ടുകൊടുക്കും വേണ്ട കളയ കളയെന്ന് വെക്കും കള പോട്ടെന്ന് പറയും ആരോടും പരിഭവത്തിനോ പരാതിക്കോ തർക്കത്തിനോ ഒന്നും പോകത്തില്ല എന്താ കാര്യം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് നിത്യതയാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് അപ്പോൾ ഉടമ്പടിയിൽ എപ്പോഴും ഇതുപോലൊരു പ്രയോറിറ്റി വേണം എന്താണ് നിത്യത ഉന്നം വെച്ചുകൊണ്ടും മുൻഗണന കൊടുത്തുകൊണ്ടും ഉടമ്പടിയെ സമീപിച്ചാൽ ടൈം ഷോട്ടറിങ് നടക്കും നോട്ട് ബൈ മെറിറ്റ് നടക്കും പ്രസൻസ് ഉണ്ടാകും കാര്യം നിങ്ങൾക്കറിയാവല്ലോ നിത്യത ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ദൈവം എന്തിനാണ് സാന്നിധ്യം നൽകണത് ഒരാവശ്യമില്ല ഒരാവശ്യമില്ല പക്ഷേ നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കാൻ വേണ്ടി നീ അധ്വാനിക്കുകയാണെങ്കിൽ ദൈവം ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയാക്കും ഉടമ്പടി ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് ഐ വിൽ ബി വിത്ത് യു വേർ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ ഉടമ്പടി പോലെ ഇതുപോലെ കൃത്യമായിട്ട് ദൈവസാന്നിധ്യം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിചിത്രമായ അപൂർവ മണ്ഡലങ്ങളെപ്പോലും സംബലഭ്യമാക്കുന്ന ഒരു സംവിധാനം ഇന്ന് വരെ ആധ്യാത്മിക ഒരു ലോകത്തുമില്ല അതുകൊണ്ട് തന്നെ ദൈവത്തിലെ ഉടമ്പടി എടുക്കുന്നവരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് അവകാശികളാകുന്നു അർഹരാകുന്നു ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ട് നീ മുന്തിയ നിലവാരമുള്ള സ്വർഗരാജ്യത്തിൻ്റെ പ്രജയായി മാറാൻ കർത്താവ് നിന്നെ അഭിഷേകം ചെയ്യട്ടെ ചിന്തിക്കട്ടെ ാണ് ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നൽകണമേശ്വരാ Hard enough, Hallelujah, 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 Hallelujah,